ഒരു മനുഷ്യനെ ഏറ്റവും മികച്ചതാക്കുന്നത് എന്താണ്? അവൻ മനുഷ്യത്വത്തിന് വില കൽപ്പിക്കുമ്പോഴാണ് അല്ലേ? മനുഷ്യത്വമില്ലാത്ത ഒരാളേനെയും ആരും വില വയ്ക്കുന്നില്ല. മനുഷ്യത്വം എന്നത് ഉദ്ദേശിക്കുന്നത് സ്നേഹമുള്ളവൻ, കരുണയുള്ളവൻ, ദയ, മറ്റൊരാളുടെ ദുഃഖത്തിൽ ആ ദുഃഖം നമ്മുടെയും കൂടെ ദുഃഖമാണെന്ന്, അല്ലെങ്കിൽ നമ്മൾ മറ്റൊരാളുടെ ദുഃഖം കാണുമ്പോൾ നമ്മുടെ ഉള്ളിലുണ്ടാകുന്നൊരു ഒരു ഫീലുണ്ടല്ലോ. അതിപ്പോൾ ആരായാലും നമ്മളെ നമ്മുടെ സ്വന്തക്കാരായിക്കോട്ടെ, അല്ലെങ്കിൽ പുറത്ത് നമ്മുടെ ഒരു ഒരു അന്യനായ ഒരാളായാലും ആ ഒരാളുടെ ദുഃഖത്തിൽ അല്ലെങ്കിൽ ആ ആളുടെ ഒരു പ്രയാസത്തിൽ, ആളുടെ വിഷമത്തിൽ നമ്മൾക്ക് അങ്ങനെ ഒരു വിഷമം അതേ അവസ്ഥയിൽ അല്ലെങ്കിൽ അതുപോലൊരു ഫീല് നമുക്ക് തോന്നുമ്പോൾ മനുഷ്യത്വമുള്ളവനായി അല്ലേ? അപ്പോൾ നമ്മൾ മനുഷ്യത്വമുള്ളവനും സ്നേഹമുള്ളവനും കരുണ, ദയ ഒക്കെ ഉള്ള ഒരാളായിട്ട് ജീവിക്കാൻ ശ്രമിക്കണം. നമ്മളാരും ഈ ഭൂമിയിൽ നിന്ന്, ഈ ഭൂമി വിട്ടിൽ ഇത് ജീവനോടാരും ഭൂമി വിട്ട് പോയിട്ടില്ല അല്ലേ? നമ്മൾ മരിച്ചു കഴിഞ്ഞിട്ടല്ലേ പോകുന്നുള്ളൂ. ജീവനോട് ആരെങ്കിലും ഈ ഭൂമി വിട്ട് പോയിട്ടുണ്ടോ? ഉണ്ട്. പണ്ട് പൂന്താനം ആണെന്ന് തോന്നുന്നില്ലേ, ഉടലോടുകൂടി സ്വർഗത്തോട് സ്വർഗത്തേക്ക് പോയി എന്നൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്. എങ്കിലും നമ്മളെല്ലാവരും ജീവനോടെ എന്തായാലും പോകുന്നില്ല, നമ്മൾ മരിച്ചു കഴിഞ്ഞിട്ട് തന്നെയാണ് പോകുന്നത്. അപ്പം നമ്മൾ ജീവിച്ചിരിക്കുന്ന കാലത്ത് നല്ല കാര്യങ്ങളൊക്കെ ചെയ്യുക എന്ന് വെച്ചിട്ട് നമ്മൾ മനുഷ്യന്മാരാണ്, നമ്മൾക്ക് തെറ്റുകളും കുറ്റങ്ങളൊക്കെ പറ്റും. നമ്മൾ എല്ലാം തികഞ്ഞൊരാളോ എല്ലാതും നല്ലത് മാത്രം അല്ലെങ്കിൽ എല്ലാം അങ്ങനെയൊന്നല്ല. നമ്മളൊരാൾ ഇപ്പോൾ ഒരു ഉദാഹരണം, ഒരാൾ മരിച്ചിട്ട് യമലോകത്തേക്ക് പോയി. യമലോകത്ത് പോയപ്പോൾ അവിടെ നമുക്കൊരു അവിടെ ഉണ്ടല്ലോ യമലോകത്ത് നമ്മളതിനെ സ്വർഗത്തിലേക്ക് വിടണോ നരകത്തേക്ക് വിടണോ എന്നൊക്കെ ഒരു വിചാരണ നടക്കുന്ന സ്ഥലം സംഭവമുണ്ട് ഉണ്ടെന്ന് പറയണോ എനിക്കറിയില്ല, അങ്ങനെ പറഞ്ഞു കേട്ടിട്ടുള്ളത്. അപ്പം അത് അവിടെ ഒരാൾ ഇതേപോലെ ഈ ലോകത്ത് ജീവിച്ചിരുന്ന സമയത്ത് നല്ലത് മാത്രം ചെയ്തു, ഒരു തെറ്റോ കുറ്റോ ദ്രോഹമോ ഒന്നും ചെയ്യാതെ നല്ലൊരു മനുഷ്യനായി ജീവിച്ച് അയാൾ മരിച്ചു. മരിച്ച അയാൾ യമലോകത്ത് എത്തിയപ്പോൾ അയാൾക്ക് അവിടെ വിചാരണ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇയാളുടെ പേരിൽ നോക്കുമ്പോൾ അയാൾ ഒരു കുറ്റവും ചെയ്തിട്ടില്ല. അപ്പോൾ അവിടെയാണെങ്കിൽ സ്വർഗത്തിൽ ഏറ്റവും നല്ലൊരു സ്ഥാനം, അത് കഴിഞ്ഞ് അത് കുറച്ച് തെറ്റുകൾ ചെയ്യുന്ന ആൾക്ക് സ്വർഗത്തിലെ ഏറ്റവും നല്ല സ്ഥാനം, അതിലും കൂടുതൽ തെറ്റ് ചെയ്യുന്ന ആൾക്ക് അതിന് കുറഞ്ഞ സ്ഥാനം. അങ്ങനെ തെറ്റുകളുടെ എണ്ണം അനുസരിച്ചാണ് സ്വർഗത്തിൽ ഏറ്റവും ഉയർന്ന സ്ഥാനം മുതൽ താഴ്ന്നുള്ള സ്ഥാനങ്ങൾ മുതൽ നരകം വരെ എത്തുന്നത്. അങ്ങനെ ഈ പോയ ആളാണെങ്കിൽ ഒരു തെറ്റും ചെയ്തിട്ടില്ലല്ലോ. അപ്പോൾ അയാൾക്ക് അവിടെ ആ രജിസ്റ്ററിൽ നോക്കുമ്പോൾ അയാൾ ഒരു തെറ്റും ചെയ്തിട്ടില്ല. അപ്പോൾ അയാൾക്ക് അവിടെ സ്ഥാനമില്ല. അപ്പോൾ അയാൾ ഇത് എന്തൊരു അക്രമമാണ്, ഞാൻ ഒരു തെറ്റും ചെയ്താൽ എനിക്ക് സ്വർഗത്തിൽ പോലും സ്ഥാനമില്ലേ എന്ന് പറഞ്ഞു. അപ്പം എന്നിട്ട് അയാളെന്നെ തിരിച്ച് വീണ്ടും ഭൂമിയിലേക്ക് വിട്ടുകൊടുത്തു, എന്തെങ്കിലും ഒരു തെറ്റ് ചെയ്തിട്ട് വായോ, എന്നാലത്ര അയാൾക്ക് അവിടെ ജീവിക്കാൻ പറ്റ അതായത് അയാൾക്ക് അവിടെ സ്വർഗത്തിലൊരു നല്ല സ്ഥാനത്തിലിരിക്കണമെങ്കിൽ അയാൾ എന്തെങ്കിലും ഒരു ചെറിയ തെറ്റെങ്കിലും ചെയ്തെങ്കിലാണ് അവിടെ സ്ഥാനമുള്ളൂ എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് മനുഷ്യന്മാരാണ് തെറ്റുകൾ സംഭവിക്കുന്നുള്ളത് പ്രകൃതി നിയമം അത് അങ്ങനെയാണല്ലോ. അപ്പോൾ യമനും അതറിയാം, അതുകൊണ്ടാണല്ലോ അവരങ്ങനെ അവിടെ അങ്ങനെ വെച്ചിരിക്കുന്നുള്ളത് എന്ന് നമുക്ക് അങ്ങനെയൊക്കെ വിചാരിക്കാം കേട്ടോ, അതൊരു സങ്കല്പമാണ്. എങ്കിലും അങ്ങനെയാണ്, മനുഷ്യരാകുമ്പോൾ തെറ്റുകൾ സംഭവിക്കും. ആ തെറ്റുകൾ മനസ്സിലാക്കി തിരുത്തുക, അതിന് പശ്ചാത്താപിക്കുന്നതിന് പകരം അത് തിരുത്താൻ ശ്രമിക്കുക. തെറ്റ് പറ്റിപ്പോകുന്നത് മനുഷ്യ സഹജമാണ്, പക്ഷേ വീണ്ടും തെറ്റുകൾ ചെയ്യാതിരിക്കുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ട കാര്യം. അതുപോലെ മനുഷ്യത്വമുള്ളവനായിരിക്കുക. ഒരു അമ്മ മകനെ അല്ലെങ്കിൽ മകളെ, കുട്ടിയെ സ്നേഹിക്കുന്ന പോലെ ആ കുട്ടി ഒരിക്കലും തിരിച്ച് സ്നേഹിക്കുന്നില്ല അല്ലേ? അത്രയും സ്നേഹം എന്തായാലും ആ കുഞ്ഞിൻ്റെ കയ്യിൽ നിന്ന് അമ്മയ്ക്ക് കിട്ടുന്നില്ല. അമ്മ ആ കുഞ്ഞിന് ജന്മം നൽകുന്ന നൽകിയ അല്ലെങ്കിൽ ആ അമ്മ വയറ്റിൽ കൊണ്ടു നടക്കുന്ന കാലം മുതൽ ആ കുഞ്ഞിനെ സ്നേഹിച്ചു തുടങ്ങി. പക്ഷേ അത് കഴിഞ്ഞ് ആ ആ അമ്മ എന്ന് മരിക്കുന്നു അതുവരെ അമ്മയ്ക്ക് ഓർമ്മയുള്ള നല്ല ബോധം ഉള്ള വരെ അമ്മയുടെ മനസ്സിൽ ആ കുഞ്ഞിനോടുള്ള സ്നേഹം കുറയൊന്നുമില്ല. പക്ഷെ കുഞ്ഞ് അങ്ങനെയല്ല, കുഞ്ഞ് കുറച്ച് വളർന്ന് ആദ്യമൊക്കെ നമ്മുടെ വിട്ടു എങ്ങും പോവില്ല, നമ്മളുണ്ടെങ്കിലൊക്കെ ജീവിച്ചിരുന്നുള്ളൂ. പിന്നീട് കുഞ്ഞ് വളർന്നനുസരിച്ച് അവനിലുള്ള വളർച്ചയിൽ അവന് ഫ്രണ്ട്സായി, പിന്നെ അവന് സ്നേഹിക്കാൻ ആൾക്കാരായി, കുടുംബമായി, കുട്ടികളാകുമ്പോൾ ആ ഒരു സ്നേഹം അളവ് കുറഞ്ഞു വരും. ഒരിക്കലും ആ അമ്മ കൊടുക്കുന്ന സ്നേഹത്തിൻ്റെ അത്രയും ആ കുഞ്ഞിൽ നിന്ന് അമ്മയ്ക്ക് കിട്ടുന്നില്ല. അത് തെറ്റല്ല കേട്ടോ, ആരുടെയും തെറ്റുകൊണ്ടല്ല, അതങ്ങനെയാണ്. അമ്മമാർക്ക് എപ്പോഴും കുഞ്ഞ് അവരവരെ കുഞ്ഞുങ്ങളോടുള്ള സ്നേഹം എന്ന് പറഞ്ഞാൽ അത്രയും വലുതായതുകൊണ്ടാണ് അങ്ങനെ അമ്മ അങ്ങനെ അമ്മയ്ക്ക് അങ്ങനെ അത് കൈ ഇതാക്കാൻ കഴിയുള്ളൂ, സ്നേഹിക്കാൻ അങ്ങനെ അമ്മയ്ക്ക് സ്നേഹിക്കാൻ കഴിയുള്ളൂ. അതുപോലെ നമ്മൾ നമുക്കാരേലും സൗജന്യമായി എന്തെങ്കിലും നൽകുക, നമുക്ക് സഹായം തരുന്നുണ്ട്, തിരിച്ചു കൊടുക്കാത്ത, നമ്മൾ തിരിച്ചു കൊടുക്കണ്ട എന്ന് പറയുന്ന സഹായം നമ്മൾക്ക് ആരെങ്കിലും തരുന്നുണ്ടെങ്കിൽ എന്താണ് അതിനർത്ഥം? അത് അതിൽ നിന്ന് അവരെന്താണ് ആഗ്രഹിക്കുന്നത്? ഒക്കെ കണ്ട് കൊടുത്തു, സൗജന്യമായി കൊടുത്തു എന്ന് വെച്ചിട്ട് ഒന്നും വേണ്ടാന്നല്ലല്ലോ. അവരാഗ്രഹിക്കുന്നത് നമ്മളുടെ മനസ്സിൽ അവർക്കൊരു പ്രാർത്ഥന അല്ലെങ്കിൽ നമ്മളുടെ ഒരു അനുഗ്രഹം. നമ്മൾ മനസ്സുകൊണ്ട് പറയുമല്ലോ അവർ നന്നായിരിക്കും വരട്ടെ, അല്ലെങ്കിൽ അവർക്ക് നല്ലത് വരുത്തട്ടെ. ദൈവത്തിനോട് നമ്മൾ അപ്പുറം ഒരു അപ്പോഴും പ്രാർത്ഥന നടത്തുമല്ലോ. നമ്മൾക്ക് അത്രയും വേണ്ടപ്പെട്ടൊരവസ്ഥയിൽ നമ്മളതിനെ ഒരാൾ അറിഞ്ഞുകൊണ്ട് നമ്മളുടെ അവസ്ഥ അറിഞ്ഞ് നമ്മളെ സഹായിക്കുന്ന ഒരാൾക്ക് വേണ്ടി നമ്മൾ കൊടുക്കുന്നത് ഒരു അനുഗ്രഹവും പ്രാർത്ഥനയും. ഇത് തന്നെയാണ് ആ ആൾ ആഗ്രഹിക്കുന്നത്. അപ്പോൾ അത് അങ്ങനെയാണ്, അതെന്നുകൊണ്ട് അവരുദ്ദേശിക്കുന്നതാണ്. സൗജന്യമായി എന്തെങ്കിലും നൽകുക എന്ന് ഉദ്ദേശിച്ചുകൊണ്ട് അവർ പ്രതീക്ഷിക്കുന്ന കാര്യം അതാണ്. അല്ലാണ്ട് അവർ തിരിച്ച് നമ്മളെ നിന്ന് വേറൊരു ഒന്നുമില്ല. അവർക്ക് വേണ്ടത് നമ്മളുടെ ഒരു അനുഗ്രഹം. അത് നമ്മളിപ്പോൾ പറഞ്ഞോളണമെന്നോ അങ്ങനെയൊന്നുമില്ല, നമ്മുടെ മനസ്സിലെന്തായാലും വരുമല്ലോ. നമ്മൾ അമ്പലങ്ങളിലോ പള്ളിയിലോ ഒക്കെ പോയി പ്രാർത്ഥിക്കും, നമ്മൾ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതിനെക്കാട്ടിയും നല്ലത് നമ്മൾക്ക് വേണ്ടി മറ്റൊരാൾ നമ്മൾ നമ്മളിലൂടെ എന്തെങ്കിലും ഒരു സഹായം അയാൾക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ അയാൾ നമ്മൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ അതാണ് ദൈവം കേൾക്കുക എന്നാണ് പറയുക. നമ്മളതിന് വേണ്ടിയിട്ട് പോയിട്ട് അമ്പലത്തിൽ പോയി പ്രാർത്ഥിക്കണമെന്നൊന്നും ഇല്ല. എന്ന് വെച്ചാൽ അമ്പലത്തിൽ പോകണ്ടെന്നല്ല കേട്ടോ, അമ്പലത്തിലൊക്കെ പോവും വേണം, പ്രാർത്ഥിക്കും വേണം. എങ്കിലും മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് സഹായം, നമ്മളെ കൊണ്ട് കഴിയുന്ന സഹായങ്ങളൊക്കെ ചെയ്തു കൊടുത്തു കഴിഞ്ഞാൽ മറ്റുള്ളവരുടെ മനസ്സിൽ നമ്മൾക്ക് ഒരു സ്ഥാനം ഉണ്ടാവും. ഒരു ചിരിയാണ് കൊടുത്തതെങ്കിലും കൂടി ആ ഒരു ചിരി പോലും മറ്റുള്ളവർ ഓർക്കുന്നൊരു സമയം ചിലപ്പോൾ നമ്മുടെ ആ ചിരിയിൽ മറ്റുള്ളവരാരെങ്കിലും നമ്മളെ ഓർത്തിരിക്കുന്നുണ്ടാവും. അങ്ങനൊരു അതൊരു അങ്ങനെയാണ് അത്. ഇപ്പം എന്തായാലും സൗജന്യമായി കൊടുക്കുന്നതായാലും നമ്മുടെ ആ ഒരു കൺസെപ്റ്റാണ് മനസ്സിൽ ഉണ്ടാവുക നമ്മൾക്ക്. അതുപോലെ നമ്മൾ പക്ഷേ ഉപകാരങ്ങൾ വേഗം മറക്കും കേട്ടോ. നമ്മളൊരു ആൾക്ക് ഉപകാരം ചെയ്ത് കഴിഞ്ഞാൽ ആ ഉപകാരം പെട്ടെന്ന് മറക്കും. പക്ഷെ നമ്മളൊരു തെറ്റെന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അത് എന്നെന്നും ഓർമ്മിപ്പിക്കും. അത് എന്ത് ചെയ്താലും ആ തെറ്റവിടെ മറന്നു പോകുന്നില്ല. നമ്മൾ അത്രയും നാൾ ചെയ്ത ഉപകാരങ്ങളും എന്ത് നല്ല കാര്യങ്ങളൊക്കെ അവിടെ മറന്നു പോയിട്ടുണ്ടാവും. അതങ്ങനെയാണ്. അതുപോലെ നമ്മൾ നമ്മൾക്ക് ആശ്വാസം കിട്ടുന്നത് എവിടെയോ അതാണ് നമ്മളുടെ വീട്. നമ്മുടെ വീട്ടിൽ നമ്മൾ താമസിക്കുന്നു എന്ന് വെച്ചിട്ട് നമുക്കവിടെ ആശ്വാസം കിട്ടിയില്ലെങ്കിൽ അതൊരു വീടായിട്ട് നമുക്ക് തോന്നില്ല, ഒരു സത്രം പോലെ അല്ലേ. പക്ഷേ പുറത്തുനിന്ന് അല്ലെങ്കിൽ നമുക്ക് നമ്മൾ നമ്മുടെ ഫ്രണ്ട്സിൻ്റെ ഇടയിലോ നമ്മളെ ജോലി സ്ഥലത്തോ എവിടെയെങ്കിലുമൊക്കെ ആണെങ്കിൽ നമുക്ക് കൂടുതൽ ആശ്വാസം കിട്ടുന്നതെങ്കിൽ നമുക്ക് അതൊരു വീടായിട്ട് ഫീൽ ചെയ്യും. നമ്മൾ ജോലി ജോലി സ്ഥലത്ത് തന്നെ നമ്മൾ അത്രയും നമ്മുടെ ജോലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ വീട്ടിൽ ചിലവഴിക്കുന്നതിനെക്കാട്ടും കൂടുതൽ ഡേ ടൈം മുഴുവൻ നമ്മൾ ജോലി സ്ഥലത്താണല്ലോ ചിലവഴിക്കുക. അപ്പോൾ അവിടെ ആ ഒരു അറ്റ്മോസ്ഫിയറിൽ നമുക്കൊരു വീടിൻ്റെ ആ ഒരു ഫീല് തോന്നിക്കഴിഞ്ഞാൽ നമുക്ക് അവിടെ നമ്മൾക്ക് എന്താ പറയുക, സ്നേഹം എല്ലാം നമ്മുടെ സന്തോഷമൊക്കെ അവിടെ ആയിരിക്കും. നമ്മളുടെ വീട്ട് നമ്മളുടെ വീട്ടിലുള്ള കുട്ടികളുടെയോ ഭർത്താവിൻ്റെയോ ഭാര്യയുടെയോ അവരുടെ ഒന്നും കൂടെ ആയിരിക്കില്ല നമ്മൾ കൂടുതൽ ടൈം ചിലവഴിക്കുന്നത്. നമ്മൾ വർക്ക് ചെയ്യുന്നിടത്താവും. അപ്പോൾ അവിടെ നല്ലൊരു സ്നേഹത്തിൻ്റെ അല്ലെങ്കിൽ നമ്മളുടെ കുടുംബത്തിൻ്റെ ഒരു അന്തരീക്ഷം നമുക്കവിടെ ഫീൽ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾക്ക് ഭയ നമ്മളവിടെ വിട്ട് പോരുമ്പോൾ നമുക്ക് ഭയങ്കര വിഷമമായിരിക്കും. അവിടെ വരുന്നവരെയൊക്കെ നമ്മൾ നമ്മളുടെ അതിഥികളായിട്ടൊക്കെ ആയിരിക്കും. നമുക്ക് അങ്ങനെ ഒരു ഫീല് വരണം കേട്ടോ. നമ്മളങ്ങനെ കാണുകയാണെങ്കിൽ, അല്ല അല്ലാതെ നമ്മൾ ജോലി ചെയ്തു ശമ്പളം മേടിക്കുന്നു എന്ന് വെച്ച് പോവുകയാണെങ്കിൽ അങ്ങനെ തോന്നില്ല. പക്ഷെ നമ്മൾ ചെയ്യുന്ന, നമ്മളെവിടെയാണോ ജോലി ചെയ്യുന്നത് അവിടെ നമുക്ക് അങ്ങനെ ഒരു കുടുംബത്തിൻ്റെ ഒരു പ്രതീതി നമ്മൾ കൊണ്ടുവന്നു കഴിഞ്ഞാൽ നമുക്ക് അവിടെ നമുക്ക് വളരെ ഹാപ്പി ആയിരിക്കും. നമുക്ക് ആ ദിവസം അവിടേക്ക് ചെല്ലാനും അവരെല്ലാവരും കാണാനും അവരോട് കൂടെ ഇടപഴകാനും ഒക്കെ നമ്മളെപ്പോഴും ആഗ്രഹിക്കും. അത് നമ്മൾക്ക് മിസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് വല്ലാതെ ഫീൽ ചെയ്യുകയും ചെയ്യും. നമ്മൾക്ക് ആ ജോലി അല്ലെങ്കിൽ നമ്മൾ ആ സ്ഥലം നമുക്ക് മിസ് ചെയ്ത് കഴിഞ്ഞാൽ അത് വല്ലാത്തൊരു ഫീലായിട്ട് നമ്മുടെ മനസ്സ് നമ്മുടെ ഉള്ളിൽ എപ്പോഴും ഉണ്ടാവും. പിന്നെ അതുപോലെ എല്ലാ മനുഷ്യരും ജി ജിജ്ഞാസ ഉള്ളവരാണ്. പക്ഷേ ജിജ്ഞാസയും കൊണ്ട് നടക്കുന്നു എന്നുള്ളേ ഉള്ളൂ. അത് വെച്ചിട്ട് ആരും അങ്ങനെ വലിയ നേട്ടങ്ങളൊന്നും ഉണ്ടാക്കുന്നില്ല. കുറച്ചാളുകൾ മാത്രമാണ് ജിജ്ഞാസ ഉള്ളവരായിട്ട് ജീവിക്കുന്നുള്ളൂ അല്ലേ. അപ്പോൾ അങ്ങനെ ജിജ്ഞാസയൊക്കെ ഉണ്ടാവണം, അറിവുകൾ ഉണ്ടാവണം, അറിവ് വെച്ചിട്ട് നേടണം എന്നൊക്കെയുള്ള അങ്ങനെ ഒരു മനസ്സിൽ നമ്മൾ നമ്മൾ സ്വയം സൃഷ്ടിച്ചെടുക്കാൻ ശ്രമിക്കണം. എങ്കിലൊക്കെയാണ് ജീവിതത്തിനെ കൊണ്ടൊരു കാര്യമൊക്കെ ഉള്ളൂ. അല്ല അല്ലാതെ ഈ ഭൂമിയിൽ വന്ന് വെറുതെ പോവുക എന്നുള്ളത് ആവരുത്. കുറച്ചൊക്കെ നമ്മൾ ചിന്തിച്ച് ചിന്തിക്കണം കുറേ കാര്യങ്ങളൊക്കെ. ഇങ്ങനെ ചെറിയ കാര്യങ്ങളാണെങ്കിലും അതിലൊക്കെ നമ്മളൊരു വാല്യൂ കൊടുത്തു കഴിഞ്ഞാൽ ഹാപ്പിയായിട്ട് ജീവിതം മുന്നോട്ട് പോവുക. ഓക്കെ, അപ്പോൾ നല്ലൊരു സന്തോഷകരമായൊരു ദിവസം ആശംസിക്കുന്നു. Thank you.